ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാലാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. ഒൻപത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലും ഉൾപ്പെടെ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഒൻപത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലും ഉൾപ്പെടെ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിൽ നാലാംഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലായി ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ആന്ധ്രാപ്രദേശിലെ ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങളിലും തെലങ്കാനയിലെ പതിനേഴ് മണ്ഡലങ്ങളിലും ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉത്തർപ്രദേശിൽ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിലും മഹാരാഷ്ട്രയിലെ പതിനൊന്നും ബംഗാൾ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ എട്ടും ബീഹാറിൽ അഞ്ചും ഒഡീഷയിലെയും ജാർഖണ്ഡിലെയും നാലും ജമ്മു കാശ്മീരിലെ ഒരു സീറ്റിലുമാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ആന്ധ്രാപ്രദേശിലെ നൂറ്റി എഴുപത്തിയഞ്ചും ഒഡീഷയിലെ നൂറ്റി നാൽപ്പത്തിയേഴും നിയമസഭാ സീറ്റിലേക്കും ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കും. ഇതുവരെ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് ലോക്സഭാ സീറ്റുകളിലാണ് വോട്ടെടുപ്പ് അവസാനിച്ചത്. Newsdeskkannurvision.